Hello guys, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഞാനും എൻ്റെ ഭാര്യയും മക്കളും അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനും അവൻ്റെ മോളും, ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് കുട്ടികളായിട്ടൊന്ന് പുറത്ത് പോവാണ്. കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് ആക്ടിവിറ്റീസായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് ഞങ്ങൾ പോവാണ്. അപ്പോൾ കുട്ടികളായിട്ട് ഒന്ന് ഇന്ന് രാവിലെ ഞങ്ങൾ കുട്ടികളോടൊക്കെ പറഞ്ഞു വെച്ച് ഒന്ന് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ കുട്ടികളും നല്ല എക്സൈറ്റഡ് ആണ്. അപ്പോൾ അവർ എൻ്റെ ഭാര്യ മക്കളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ എൻ്റെ ഫ്രണ്ട് അവനും മോളും ഇപ്പോൾ വരും. അവരവിടുന്ന് പുറപ്പെട്ടെന്ന് പറഞ്ഞ് അപ്പോൾ അവരെൻ്റെ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെത്തിയ ഉടൻ ഞങ്ങൾ കുട്ടികളായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തേക്ക് പോകും. അവിടെ പോയിട്ട് നമുക്ക് കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുട്ടികളായിട്ട് ഒന്ന് അടിച്ചു പൊളിക്കാന്ന് വെച്ചു ഇന്നത്തെ വൈകുന്നേരം. പിന്നെ അപ്പോൾ വീഡിയോ കാണാൻ പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് കമന്റിലായിട്ട് നിങ്ങൾക്ക് എന്നെ അറിയിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എൻ്റെ ഫ്രണ്ട് രാജേഷും അവൻ്റെ മോളും വന്നു. അപ്പോൾ അവരിത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ഭാര്യ മക്കളൊക്കെ റെഡിയായി, അവരിതാ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും പുറപ്പെട്ടു. ഞാനും എൻ്റെ ഭാര്യയും മക്കളും എൻ്റെ ഫ്രണ്ടും അവൻ്റെ മോളും ഉണ്ടായിരുന്നു. അങ്ങനെ അടുത്തതായിട്ട് ഇനി ഞങ്ങൾക്ക് വണ്ടിയിൽ ഡീസൽ അടിക്കാം. ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിൽ കയറി ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡീസൽ അടിച്ച് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. ആദ്യം ഞങ്ങൾ പോകുന്നത് ഫാമിലായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുഴയ്ക്കൊക്കെ ഒന്ന് പോകണം. അങ്ങനെ ഗൈസ്, ഡീസലൊക്കെ അടിച്ച് കഴിഞ്ഞ് ഞങ്ങളുടെ യാത്ര വീണ്ടും തുടർന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ആദ്യം പോകുന്നത് ഇവിടെ ഫാമിലോട്ടാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫാം. ഫാമെത്തി. അപ്പം ഇനി ഫാമിലേക്ക് എൻട്രി ചെയ്യണം. അവിടെ ടിക്കറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കവിടെ ചോദിച്ച് കയറാമെന്ന് മാത്രം. അപ്പം ഞങ്ങൾ അങ്ങനെ ഫാമിൻ്റെ അകത്തേക്ക് എൻട്രി ചെയ്തു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫാമിനകത്ത് കയറി. ഫാമിനകത്ത് കയറിയ ഭാഗത്ത് തന്നെ അവിടെ ഫാമിൻ്റെ ഒരു മാപ്പും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഈ വഴിയിൽ കൂടെയാണ് ഞങ്ങൾ അതിനകത്തേക്ക് എൻട്രി ആവുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടെ സഞ്ചരിക്കാൻ വേണ്ടി എല്ലാ ഭാഗത്തേക്കും ചെറിയ ഇതേപോലെ റോഡ് ശരിയാക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ദൂരം നടന്ന് കാണേണ്ട ഭാഗമായതുകൊണ്ട് തന്നെ വണ്ടി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ചൊന്ന് കയറി പോകുന്ന നോക്കുമ്പോൾ ഇവിടെ ഫസ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് തേനീച്ച കൃഷിയാണ്. ഇവിടെ തേനീച്ച കൃഷിയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പേര മാതൃവൃക്ഷ ശേഖരം എന്ന് പറഞ്ഞിട്ട് അവിടെ ബോർഡ് കാണുന്നുണ്ട്. പലയിനം പേരക്ക മരങ്ങൾ ഇവിടെ അതിൻ്റെ തൈകൾ ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ പലതരം കറിവേപ്പ്, കറിവേപ്പിൻ്റെ തൈകൾ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാറുണ്ട്. അതിൻ്റെ ചെറിയ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് നേരം മുന്നോട്ട് പോയി നോക്കുമ്പോൾ അവിടെ പല ഇനത്തിൽപ്പെട്ട തെങ്ങ് തൈകൾ തെങ്ങ് തൈകൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പല ഇനത്തിൽപ്പെട്ട പല പല തൈകളും പല കൃഷി ഐറ്റംസുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫാമിനകത്തുള്ള ഒരു ഭാഗത്തുള്ള കൃഷിയും കാര്യങ്ങളെല്ലാം കണ്ട് മറ്റൊരു ഭാഗത്തേക്ക് ഞങ്ങൾ വന്നു നോക്കുമ്പോൾ ഇവിടെ പറങ്കിമാവിൻ്റെ മരത്തിൽ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കുറച്ച് സെറ്റ് ചെയ്തിട്ട് കാണാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ഇങ്ങനെ കുട്ടികളായിട്ടും ഞങ്ങൾ എൻ്റെ ഭാര്യയും മക്കളും എല്ലാവരും ഞങ്ങളൊക്കെ കുറച്ച് സമയം ഇങ്ങനെ എൻജോയ് ചെയ്തു. പിന്നെ ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒരു അത്യാവശ്യം ഒരു രസം കിട്ടുന്ന ഒരു ഏരിയ, ആ ഒരു പഴയ നൊസ്റ്റാൾജി ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇവിടെ. പിന്നെ അങ്ങനെ രാജേഷ് രാജ കുട്ടികൾക്ക് നന്ന ചെറിയ കുട്ടികൾക്ക് കയറ്റാൻ പറ്റുന്ന ഒരു ഹൈറ്റിലല്ല ഊഞ്ഞാലുള്ളത്, കുറച്ച് ഹൈറ്റിലാണ്. അതിൻ്റെ അപ്പുറത്തുള്ളത് കുറച്ച് താഴ്ന്ന ലെവലുണ്ട്. അപ്പോൾ ഈ മറ്റേ രണ്ടാമത്തെ മോളിരുന്ന് ആടുന്നത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ അവന് അവളെ എൻ്റെ രാജേഷിൻ്റെ മോള് അവനെ കയറ്റി. പിന്നെ ഒരാളപ്പുറത്തായിരുന്നു. അപ്പോൾ അവളെ പൊക്കി കാണിച്ചേക്കാം. അവള് ഈ പറങ്കിമാവിൻ്റെ ആ സൈഡിലായ കാരണം അവളെ പെട്ടെന്ന് കാണാൻ പറ്റണില്ല. അപ്പൊ അവളെ അവിടുന്ന് രാജേഷ് എടുത്ത് പൊക്കി കാണിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ സമയമൊക്കെ ഇവിടെ അങ്ങനെ എൻജോയ് ചെയ്ത് നല്ല രസമായിരുന്നു. ഇവിടെ കുറേ കാ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു ഈ ഏരിയ. എൻ്റെ മാസിനും ഒക്കെ ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളിതെല്ലാം വീക്ഷിക്കുകയാണ് വണ്ടിയിലിരുന്നിട്ട്. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി ഇവിടെ ആ ദൂരെ കാണുന്ന ഭാഗമാണ് നമ്മൾ ഒരു ലോൺ ഏരിയ. അവിടെ നല്ല രസമാണ്. പിന്നെ ഇവിടെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് നമുക്ക് മാവിൻ്റെ കുറച്ച് ശേഖരമുണ്ട്. പിന്നെ ഇതാ ഇവിടെ എന്തോ ഒരു ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തോ ഒരു കൃഷിയാണ് ഈ കാണുന്നതിൻ്റെ ഉള്ളിൽ എന്തോ തൈകളൊക്കെ നട്ട് വെച്ചേക്കാണ്. അപ്പൊ അതൊക്കെ അതിന് ഉണ്ട് ഒരു പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ട് ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ. പിന്നെ പിന്നെ ഗായ്സ്, ഈ കാണുന്നതാണ് ഉറുമാമ്പഴത്തിന്റെ തൈകളാണ് ഇവിടെ ഉള്ളത്. അതിന് കുറച്ച് ഇപ്പുറത്തായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കുറെ തൈകൾ കാണുന്നുണ്ട്. അപ്പൊ അത് നല്ല രസമാണ്. പിന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഡ്രാഗൺ ഫ്രൂട്ട് കഴിച്ചിട്ടല്ലേ അവര് അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അവര് അത് നേരിട്ട് കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ടില്ല. പിന്നെ അതിന്റെ തൈകളോ കാര്യങ്ങളോ ഒന്നും എന്റെ ഭാര്യ പോലും കണ്ടിട്ടില്ല. അപ്പൊ അവരൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്. പിന്നെ അതുമ്മ കായ് ഉണ്ട്, അത് പക്ഷെ വലുതായിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ വന്നോണ്ട്. കണ്ടാ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കണ്ടാ? ഏ നാസ് കണ്ടാ? ഫാത്തിമ കണ്ടാ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കണ്ടാ? ജോയെ എങ്ങനെയുണ്ട്? അടിപൊളിയാ. അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലോൺ ഏരിയയുടെ ഭാഗത്തേക്ക് എത്തി. ഇവിടെ നല്ല അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാനും നമുക്ക് വലിയവർക്കും ഇവിടെ വന്നിരുന്ന് എൻജോയ് ചെയ്യാനും നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. ഇവിടെ നല്ല പുൽത്തകടിയിലൊക്കെ ഇരുന്നിട്ട് നല്ല കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഞങ്ങൾ ചിലവഴിച്ചു. ഇവിടെ നല്ല
तू है चांदनी रातों की कहानी, तेरे बिना सूनी मेरी जवानी। तेरी हंसी में खो गया हूँ मैं, हर पल बस तुझको चाहूँ मैं। रोमांटिक तू मेरी धड़कन है, रोमांटिक दिल की धड़कन है। तेरे प्यार में खो गए हम।
അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ കുട്ടികളായിട്ട് ലോൺ ഏരിയയിൽ ഒരുപാട് സമയം ചെലവഴിച്ചു. കുട്ടികൾക്ക് നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഇതാ മാസിനൊക്കെ ഇവിടെ ഇരുന്ന് ഓട്ടി കളിക്കാണ്, നല്ല രസമാണ്, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങളിവിടെ വണ്ടി വരാനുള്ള എല്ലാ ഭാഗത്തേക്കും വണ്ടി വരാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ എനിക്കും നല്ല സുഖമായിട്ട് ഇവിടെ വരാൻ പറ്റി. പിന്നെ ഇതാ രാജേഷ് മോളുടെ കുറേ സ്നാപ്പ് എടുത്ത് കൊടുക്കുകയാണ്. അവൾക്ക് കുറേ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർ പല മോഡലിലാണ് അവൾ ഇരുന്ന് കൊടുക്കണത്. അവള് പല അച്ഛനോട് പറയാണ്, ഇതാ ഈ പോസ്റ്റിലിരിക്ക്, ഈ പോസ്റ്റിൽ. അവന് നല്ല അടിപൊളി, എന്തായാലും നല്ല അവനും കുറേ എൻജോയ് ചെയ്ത് കുട്ടികളൊക്കെ നല്ല ഹാപ്പിയായി. നല്ല രസമാണ്, നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു ഏരിയയാണ് ഇവിടെ ഈ ലോൺ ഏരിയ ഇതിനകത്തുള്ള. അങ്ങനെ മാസിനെ ഇവിടെ എത്തി നോക്കുമ്പോ മാസിന് ഇവിടെ ഇരിക്കാനൊന്നും ഇരുത്തിയിട്ടൊന്നും നിക്കണേ ഇല്ല. അവന് ഓടന്നെ, അവന് ഇവിടെ കളിക്കന്നെ. നല്ല രസമാണ്. കുട്ടികളൊക്കെ നല്ല സേഫായിട്ട് വിടാൻ പറ്റിയ സ്ഥലമാണ്, നല്ല അടിപൊളി. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു ഇവിടെ. അപ്പൊ അവന് ഓടി കളിക്കന്നെ ഇവിടെ, അവനക്കിവിടെ ഓടണം, നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കണം.
ഹായ് രാജേഷ്, അടിപൊളി അടിപൊളി. അങ്ങനെ അവന് കുറേ സമയം ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച്. ഇവിടെ ലോൺ ഏരിയ, ഇതിനകത്ത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ലോൺ ഏരിയയാണ്. പിന്നെ ഈ ലോൺ ഏരിയയുടെ അടുത്തായിട്ട് തന്നെ ഒരു ചെറിയതാ ഈ കാണുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇതിൻ്റെ മേലെ കയറി നിൽക്കാനും അങ്ങനെ മേലെ കയറി നിന്നിട്ട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു ഒരു ചെറിയ സെറ്റപ്പ് ഇവിടെ ഉണ്ട്. നല്ല രസമാണ്. പിന്നെ അതുപോലെ ഇവിടെ ഒരുപാട് കാണാനുള്ളൊരു ചെറിയ ചെറിയ പഴയ നാടൻ സ്റ്റൈലിലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനിവിടെ കുറേ, എനിക്ക് പിന്നെ അതിൻ്റെ മേലെ കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ താഴെ ഇങ്ങനെ ഇരുന്നതൊക്കെ കണ്ടിരുന്നു. നല്ല രസമായിരുന്നു. അങ്ങനെ ലോൺ ഏരിയയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട് ഇവിടെ. എന്താ നിറപൊലി നിറപൊലി എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ബോർഡൊക്കെ വെച്ചിട്ട് നല്ലൊരു സെറ്റപ്പ്, നല്ല അടിപൊളി ഒരു ഫീലാണ് ഇവിടെ. ആ ഒരു നൊസ്റ്റാൾജിക് ഒരു ഫീലുണ്ട്, ആ പഴയ ഒരു പഴമയുടെ ഒരു സെറ്റപ്പ്. പിന്നെ ഇവിടെയൊക്കെ നല്ല രസമാണ്. ഇവിടെ ഇതിനകത്തൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാനും നല്ല ഫോട്ടോ പോസ്റ്റിനുള്ള നല്ല ബാക്ക് ഇതിനകത്ത് ഇതൊക്കെ പുല്ലുകൊണ്ട് ഉണ്ടാക്കിയാണ്, വൈക്കോലല്ലേ, വൈക്കോലായിട്ട് ഉണ്ടാക്കിയ സെറ്റപ്പാണ് ഇതിനകത്ത്. അങ്ങനെ അപ്പോൾ അങ്ങനെ ഗൈസ് ഞങ്ങൾ ലോൺ ഏരിയയോട് വിട പറയുകയാണ്. ഞങ്ങൾ ലോൺ ഏരിയയിൽ നിന്നും മറ്റൊരിടത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഗൈസ് ആ മനോഹരമായ ലോൺ ഏരിയയിൽ നിന്നും ഞങ്ങൾ മറ്റൊരിടത്തേക്ക്, ഇതാണ് ഞങ്ങൾ നേരത്തെ കയറി നീങ്ങുന്ന സെറ്റപ്പ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ തിരിച്ച് മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുകയാണ്. ഇവിടെ കുറേ പൊളിഞ്ഞ് വീഴാറായ കുറച്ച് വീട് പോലത്തെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ പണ്ട് കാലത്ത് വെള്ളം തേവാനൊക്കെ ഉപയോഗിച്ചിരുന്ന സെറ്റപ്പ് ഇതാ ഈ വീടിന് മുന്നിലിരിക്കുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ മറ്റൊരു വഴിയിലൂടെ ഇങ്ങനെ നീങ്ങി. ഇവിടെയൊക്കെ പൊളിഞ്ഞ് വീഴാറായ കുറച്ച് വീടും സെറ്റ് ഒരു ബിൽഡിങ്സ് ഒക്കെയാണ് ഇവിടെ കാണുന്നുള്ളത്. പിന്നെ ഇവിടെ ഒരു മരത്തിന്റെ ഒരു പാലൊക്കെ കാണാനുണ്ട്. പിന്നെ നേരെ ആ കാണുന്നതാണ് ഞങ്ങൾ നേരത്തെ ഇരുന്ന ലോൺ ഏരിയ. പിന്നെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കുറേ മരങ്ങളുള്ളൊരു ഏരിയ ഉണ്ട്. അതായത് നമ്മുടെ യൂക്കാലിഫ് മരങ്ങളൊക്കെ ഉണ്ടല്ലോ, യൂക്കാലിഫ് മരമല്ല, യൂക്കാലിഫ് മരങ്ങളെ പോലെ ഒരു ഒരുപാട് നല്ല ഹൈറ്റിലുള്ള ഒരു നല്ല നീളത്തിൽ വളർന്നിട്ടുള്ള ഒരു ടൈപ്പ് മരങ്ങൾ. ഇവിടെ അതിൻ്റെ അടിയിലൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല അടിപൊളി ഒരു സെറ്റപ്പ് ഉണ്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് അവിടെ എല്ലാം കറങ്ങി ഞങ്ങൾ വീണ്ടും അതിൻ്റെ ഫ്രണ്ടിലോട്ട് തന്നെ തിരിച്ചെത്തി. ഇവിടെ കുറേ തൈകളും ചെടികളും ഒക്കെ ഉണ്ട് വിൽപ്പനക്കുള്ള. അപ്പോൾ ഗൈസ് പിന്നെ നമ്മൾ ഫാമിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടു. കുട്ടികളായിട്ട് ഞാനും എൻജോയ് ചെയ്തു. എല്ലാം നല്ല അടിപൊളിയാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ആ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ആവേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ കുട്ടികളായിട്ടൊക്കെ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഏരിയകളും ഒക്കെ കുറച്ച് പണി പൂർത്തിയായ ഏരിയകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലും ഐറ്റംസുകളൊക്കെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് ഇവിടെ വരാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഈ ഫാമിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനായിട്ട് നമുക്ക് ഇവിടെയുള്ള ഇവിടെ വർക്ക് ചെയ്യുന്ന ദിവ്യ മാഡത്തിനായിട്ട് നമുക്ക് ഒരു ഒന്ന് ജസ്റ്റ് സംസാരിക്കാം. അപ്പോൾ ദിവ്യ മാഡം നമുക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അപ്പോൾ മാഡം, ഞങ്ങൾ വരുന്നത് ഇവിടുന്ന് നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്.
ഉം. ആ, ദിവ്യ.
മാഡത്തിൻ്റെ പേരെന്താ പറഞ്ഞത്? ദിവ്യ.
ഉം.
ദിവ്യ മാഡം ഇവിടെ ആരായിട്ട് വർക്ക് ചെയ്യണത്?
കൃഷി അസിസ്റ്റന്റ്.
കൃഷി അസിസ്റ്റൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
ഓക്കെ, ഞങ്ങളിപ്പോൾ ഇവിടെ ഈ ഫാമിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞങ്ങൾ കണ്ടു.
ഉം.
അപ്പോൾ കുറേ ഭാഗങ്ങൾ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കംപ്ലീറ്റ് ആവാണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം. ഉം.
എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളുടെ ഒന്ന് ഡീറ്റെയിലും പറയാം.
അല്ല, ആ, പണി എന്ന് വെച്ചാല് നമ്മള് ഇത് ഈ ഈ കൃഷിത്തോട്ടം മൊത്തം നിങ്ങൾ കണ്ടോ?
ആ, ഒരു എല്ലാ ഭാഗങ്ങളും പോയി കണ്ടു.
ഉം, ഉം. ആ, എല്ലാ എല്ലാ കൃഷികളും കണ്ടു.
ആ
അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് ഏഹ് നമുക്കൊരു എൺപത്തിമൂന്ന് ഏക്കറിൽ കൃഷിയുണ്ട് ഇവിടെ. ഉം. ഈ കൃഷി സ്ഥലത്ത് നമുക്ക് എന്താ വിദേശ ഇനം പഴങ്ങളുണ്ട്.
ഓക്കെ. ഉം ഉം
പിന്നെ തെങ്ങ് കൃഷി കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ആട് പശു ആ, അതിന്റെ കൃഷിയുണ്ട്, അത് കണ്ടിട്ടുണ്ടാവും.
ആ ആ ആ
തേനീച്ച കൃഷിയുണ്ട്. പിന്നെ ആ, നമുക്ക് കുറച്ച് ആ, ഇവിടെ വേറെ കുറച്ച് ലോണ് ലോണൊക്കെ കണ്ടായിരുന്നോ?
ആ ആ ലോൺ ഏരിയ ഞങ്ങൾ പോയിട്ടുണ്ട്.
ലോൺ അവിടെ നിറപൊലി.
അവിടെ കുട്ടികളായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ അവിടെയാണ്.
ആ ആ
അവിടെ കുറച്ച് കുട്ടികൾക്കൊക്കെ എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടു.
ആ.
ആ
അത് നിറപൊലി എന്ന് പറഞ്ഞിട്ടൊരു കാർഷിക പ്രദർശന മേള നമ്മൾ ഇപ്പം അടുത്ത് നടത്തിയിരുന്നു ജനുവരിയിൽ.
ആ ആ ആ
ആ ആ ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക അവിടെ.
ആ ആ ആ ആ
പിന്നെ ഇവിടെ നഴ്സറികളുണ്ട്.
ഉം
പിന്നെ കുരുമുളക് തൈകൾ, അതുപോലെ തന്നെ പ്ലാവ്, മാവ്, എല്ലാ എല്ലാ ഇനം തൈകളും നമ്മളിവിടെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഉം ആ ആ ആ
ഉം. അത് അതെന്താ വെച്ചാൽ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് എല്ലാവിധ സേവനങ്ങളും ഇവിടുന്ന് കിട്ടും.
ആ ആ ആ എട്ട് മണിക്ക് ഇവിടെ സ്റ്റാർട്ടിങ് ടൈം.
രാവിലെ എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ, എട്ട് മണിക്ക് തുടങ്ങിയിട്ട്
ആ, ഇവിടെ വിസിറ്റേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എത്ര മണിക്ക് നമുക്ക് അലൗഡ് ആവും?
വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ വർക്കിംഗ് ടൈം എട്ട് മണിക്ക് തുടങ്ങും.
ആ ആ
അപ്പൊ തന്നെ എട്ട് മണി കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും വ- വരാം.
ആ ആ
പിന്നെ നമ്മള് പിന്നെ അഞ്ച് മണി വരെയാണ് നമ്മളെ വർക്കിംഗ് ടൈം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ നമുക്ക് ഇവിടെ വിസിറ്റേഴ്സിനൊക്കെ അലൗഡ് ആണോ?
ആ ആ ആ വിസിറ്റേഴ്സിന് അലൗഡ് ആണ്.
ആ, എല്ലാവർക്കും ഇവിടെ വന്ന് എങ്ങനെ ഇവിടെ ടിക്കറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പൊ ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല.
എങ്ങനെയാണ്? ആ
ഇത് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സേവനങ്ങളൊക്കെ ലഭ്യമാക്കി, ടിക്കറ്റ് ഒന്നുമില്ല.
ഉം ഓക്കെ.
ഉം.
നമുക്കിവിടെ വരുന്ന ആളുകൾക്ക് ഇവിടുന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുമോ? മീൻസ് എന്തെങ്കിലും ചെടികളോ അല്ലെങ്കിൽ എന്തെങ്കിലും തൈകളോ ഏതെങ്കിലും രീതിയിലുള്ള?
ആ, എല്ലാ ചെടികളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നല്ല ഗ്രാഫ്റ്റ് തൈകൾ ഉണ്ട്.
ഉം ഉം
പിന്നെ നമ്മള് പഴച്ചെടികളുണ്ട്. അതുപോലെ തന്നെ അത് ചെടികൾ, ഓർണമെന്റൽ പ്ലാന്റ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം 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 ഉം
പിന്നെ നമ്മൾ തേന്, അതേപോലെ മീന്, ഈ സാധനങ്ങളെല്ലാം ഇവിടുന്ന് വിൽക്കപ്പെടുന്നുണ്ട്.
ഉം ആ കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ആ ആ ഓക്കെ. ഇവിടെ മീൻ ഇവിടെ പുറത്ത് ഞങ്ങൾ വരുമ്പോൾ ഒരു ബോർഡ് കണ്ടു, ഇവിടെ ക്ലീൻ ചെയ്ത മത്സ്യങ്ങൾ ലഭ്യമാണ് പറഞ്ഞിട്ട്.
ആ ആ ആ ആ മത്സ്യം കൊടുക്കുന്നു. ആ ആ ആ, അത് ഇവിടുന്ന് നമ്മളിവിടെ മത്സ്യക്കുളം കണ്ടല്ലോ.
അതെന്താ സംഭവം, എങ്ങനെയാണ്? ആ അതെ.
അപ്പൊ അവിടുന്ന് ഫിഷിനെ നമ്മൾ ഇവിടെ ഫിഷ് വളർത്തുന്നുണ്ട്.
ആ ആ
അത് പിടിച്ചിട്ട് നമ്മൾ അത് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കണം.
ആ ആ കൊടുക്കുന്നതാണ് ഇവിടെ പുറത്തുനിന്ന് സെയിൽ ചെയ്യുന്നത്.
അതെ.
Okay okay.
ആ, പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ വരുന്ന ആളുകൾക്ക് നമുക്ക് പ്രത്യേകിച്ച് മറ്റേ ഏറ്റവും ഒരു ഫാമിലിയൊക്കെ വരികയെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ എന്റർടൈൻ ചെയ്യാൻ പറ്റിയ, അതായത് കുറച്ച് സമയമൊക്കെ ഈ വൈകുന്നേരങ്ങളിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വന്നിരിക്കാനും കുട്ടികളൊക്കെ ആയിട്ടൊന്ന് എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ഇവിടെ ഏത് ഭാഗത്താണ്?
ഉം. അതിപ്പോ ഇപ്പൊ ഇല്ല. നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടി ഇപ്പൊ നമ്മൾ അഞ്ചു മണിക്ക് ശേഷം അവിടെ ക്ലോസ് ആവും.
ആ,
ഇപ്പൊ ഇല്ല.
ക്ലോസ് ആണ്. ആ ആ ആ ആ
ഇപ്പൊ അങ്ങനത്തെ പരിപാടികളില്ല. നമ്മളന്ന് അന്നൊരു ആ, പ്രദർശനമേള നടത്തിയിരുന്നു.
ആ
അന്ന് എല്ലാവർക്കും തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ചാറ് ദിവസം, അഞ്ച് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ ശരി.
അതിനുശേഷം പിന്നെ ഇപ്പൊ അങ്ങനത്തെ ഇതില്ല, അങ്ങനത്തെ പരിപാടികളില്ല.
ആ
നമുക്ക് കൃഷീനെ കുറിച്ച് അറിയാനും നമുക്ക് തൈകളോ എല്ലാ സാധനങ്ങളും വാങ്ങാനും ഒക്കെ ഇവിടെ വരാം.
ഉം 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 ആ ആ ആ ആ രീതിയാണ്.
നമുക്ക് കാര്യങ്ങൾ അറിയാം, പഠിക്കാം, അതൊക്കെ ചെയ്യാം.
ഓക്കെ. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ സ്റ്റാഫിന് എങ്ങനെയാണ് ഇത് ഇതിന്റെ ഡ്യൂട്ടി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? ഇതിന്റെ വിസിറ്റേഴ്സുമായിട്ട് എന്തെങ്കിലും റൂൾസ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
സ്റ്റാഫ്.
ഇവിടെ ഇന്ന ഭാഗങ്ങൾക്ക് പോകാൻ പാടില്ല. കാരണം ഞങ്ങൾ അവിടെ വരുന്ന സമയത്ത് കുറച്ച് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയപ്പോൾ അവിടെ ആനപ്പിണ്ടമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഏഹ്, ഇവിടെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയകളോ കാര്യങ്ങളോ എന്തെങ്കിലും?
അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല.
ആ ആ
റെസ്ട്രിക്ഷൻസ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ലേബേഴ്സ് ഉണ്ട്.
ആ
നമ്മള് പത്ത് അറുപത്തി മൂന്ന് അറുപത്തി മൂന്നോളം വരുന്ന ലേബേഴ്സ് ഉണ്ട്. പിന്നെ ഓഫീസ് സ്റ്റാഫ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ അങ്ങനെ അല്ല, ഇവിടെ ആന വരുന്ന ഭാഗങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലേ?
ഉം. അത് ആന ആന വര വരാറുണ്ട്.
ആന ആന ഇതിലേക്ക് വരുന്നുണ്ടോ? അതാ. ആ,
പക്ഷെ നമ്മള് പിന്നെ പകലൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആന പ്രശ്നങ്ങളില്ല.
ഉം, ആന വരാറുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങള് ഏർ, ഞങ്ങളിപ്പോ ഒരു ഈവനിങ് ടൈമിലാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
ആ. ഉം.
ഏഹ് ഞങ്ങളിവിടെ ഒരു ഈവനിങ് ടൈമിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു അധികം ടൈം കിട്ടിയിട്ടില്ല. നമുക്ക് ഇത് കാര്യങ്ങൾ കൂടുതലായി ചോദിച്ചറിയാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ഇവിടെ കൂടുതലായിട്ട് ഞങ്ങൾ ടൈം കിട്ടിയിട്ടില്ല.
ആ. ഉം.
ഏഹ് ഇവരെ അഞ്ച് മണിക്ക് ഇവരെ ക്ലോസിങ് ടൈമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അഞ്ച് മണിക്ക് ഇവർ അടച്ച് പോകാൻ നിൽക്കുന്ന ടൈമിൽ ഞങ്ങൾ വിലയേറിയ ടൈമാണ് മാഡം തന്നത്. അപ്പോൾ എന്തായാലും മാഡത്തിൻ്റെ ഈ ഒരു വിലയേറിയ ടൈം തന്നതിന് ഒരുപാട് thanks. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഇതുവരേക്കും ഫാമിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങൾ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഗായ്സ്, ഇനി ഞങ്ങൾ പോകുന്നത് കുട്ടികളായിട്ട് വളരെ സേഫായിട്ട് നമുക്ക് ഇറങ്ങാൻ കഴിയുന്ന, കുട്ടികൾക്കൊക്കെ വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പുഴ ഭാഗമുണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ. അപ്പൊ അങ്ങോട്ടാണ് ഞങ്ങൾ പുഴയ്ക്ക് വണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ വണ്ടി വണ്ടി കൊണ്ട് തന്നെ നമുക്ക് നേരെ പുഴയ്ക്ക് ഇറങ്ങാനും പറ്റും, കുട്ടികളായിട്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാനും പറ്റും. കുട്ടികൾക്ക് വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഇടമാണ് ഇവിടെ. വളരെ അടിപൊളി നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല സൂപ്പർ നല്ല അടിപൊളി സ്ഥലം. പുഴയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഭാഗം നമുക്ക് കുറച്ച് റിസ്ക് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും കുറച്ച് കച്ചറായിട്ട് കല്ലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. എന്നാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് പുഴയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ഒരു അപ്പൊ ഗായ്സ്, കുട്ടികളെല്ലാം വെള്ളത്തിലിറങ്ങി ഒരുപാട് ഫാമിലികളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ വണ്ടിയിലിരുന്ന് എല്ലാം കാണുകയാണ്.
രാജേഷ്,
ഇതൊക്കെ
ഈ പുഴ നിൽക്കുന്നത്, ഈ പുഴയുടെ സ്ഥലത്തിന് ഇങ്ങോട്ട് എന്താ പേര് പറയാം?
ഇവിടേക്ക് ആറമ്പുളിക്കൽ എന്ന് പറയാ.
ആറമ്പുളിക്കൽ.
ആറമ്പുളിക്കൽ, അതായത് ചുങ്കത്തറ പഞ്ചായത്തിൽ ആറമ്പുളിക്കൽ.
ആ ആ ആറമ്പുളിക്കൽ.
ഉം.
ഇവിടെ ഈ പുഴയെ കുറിച്ചിട്ട് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ.
ഇവിടുത്തെ പുഴയെന്ന് വെച്ചാൽ പുഴയിൽ സാധാരണ തിരമാല ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ പുഴയിൽ നല്ല തിരമാലയാണ്.
ആ ആ
പക്ഷെ ഇവിടെ ഇപ്പോൾ വെള്ളം കമ്മിയായതുകൊണ്ട് തിരമാല കാണാത്തത്.
ആ ആ
ജസ്റ്റ് നോക്കിൻ്റെ കാലിൻ്റെ അവിടേക്ക് നോക്കിയാൽ തന്നെ അറിയാം, തിരമാല പോലെ ഇങ്ങനെ വെള്ളം അടിക്കണം.
ആ ഇതിങ്ങനെ തിരമാല അടിക്കുന്ന പോലെ വെള്ളം ഇങ്ങനെ അടിച്ചോണ്ടിരിക്കും.
ആ വെള്ളം അടിക്കണം.
ആ
ഇനി കുറച്ചും കൂടി വെള്ളം ഉണ്ടെങ്കിൽ നല്ല കടല് പോലെ തിരമാല വരും.
ആ ആ ആ
അങ്ങനെ പിന്നെ വലിയ ആളില്ലാത്തൊരു കുട്ടികൾക്കൊക്കെ കളിക്കാൻ വല്ല ബീ കോവ പിന്നെ നമ്മളെ കോവളത്തൊക്കെ ബീച്ച് പോലെയാണ് ഇവിടെയൊക്കെ.
ആ ഫോണ് എടുത്തിട്ട് പോയി. ആ ആ
കുട്ടികൾക്കൊക്കെ കളിക്കാൻ ആഴുണ്ടാവില്ല.
ആളുണ്ടാവില്ല. ആ
അപ്പോൾ ഏത് സൈസിലുണ്ടാവും, ചെറിയ കുട്ടികളെ കളിക്കാണ്ടില്ലേ, ആളില്ലാത്തതുകൊണ്ട് കുട്ടികളെ അപകടത്തിൽ പെടില്ല.
ആ ആ ആ ആ ആ
അങ്ങനെ മെച്ചമുണ്ട്. പിന്നെ ഇവിടെ വെള്ളച്ചാട്ടം കേട്ടോ, നല്ല അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടാവും.
ആ ആ ആ ആ
പിന്നെ പാലം, പിന്നെ നല്ല പ്രകൃതിപരമായ സ്ഥലങ്ങളാണ്.
ആ നല്ല കാണാന് നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്.
ആ പിന്നെ രാത്രിയൊക്കെ വന്ന് വെച്ചുണ്ടാക്കി കഴിക്കാനും എല്ലാത്തിനും നല്ല.
ആ ഇവിടെ രാത്രി ആളുകൾ ഇവിടെ വന്ന് വെച്ചുണ്ടാക്കുന്ന തിന്നാൻ എന്തെങ്കിലും കോഴിച്ചൂട് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും.
ആ രാത്രി ഇവിടെ ആൾക്കാർ ഇഷ്ടം മാതിരി വരും. അങ്ങനെയൊക്കെ ഉണ്ട്. ആ ഏരിയക്ക് നോക്കാം, അവിടെ ഫുള്ള് അങ്ങനത്തെ ഏരിയയാണ്.
ആ ആ ആ ആ
ആൾക്കാർക്ക് നല്ല നിലാവും ഉണ്ടാവും.
ആ
ഏഹ് അപ്പോൾ നല്ല രസം. പിന്നെ നല്ല കാറ്റ്, കടപ്പുറത്തൊക്കെ ഇരിക്കണ മാതിരി കാറ്റ്,
ആ ആ ആ ആ ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണല്ലേ?
എല്ലാം നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു വൈബാണ്.
ആ
നല്ലൊരു ഇവിടെ ആൾക്കാരൊക്കെ നല്ല സഹകരണ കാര്യങ്ങളൊക്കെയാണ്.
ആ ഇവിടെ ഫാമിലി ഒക്കെ ആയിട്ട് വരാനൊക്കെ.
ആ ഫാമിലിയാണ് ഇഷ്ടം. ഇവിടെയൊക്കെ ഫാമിലിയാണ് ഇഷ്ടം. ഇപ്പം നമ്മൾ വൈകുന്നേരം ആയതുകൊണ്ട് ഫാമിലി കമ്മി.
ആ ആ ആ അല്ലെങ്കിൽ ഇവിടെ കൂടുതലും ഫാമിലി ഒക്കെ.
രാവിലെ ഉച്ചക്ക് ഏ ഇഷ്ടംമാതിരി ഫാമിലിയിൽ വരും.
ആ ആ ഇവിടെ അടിപൊളി ഫാമിലി ഒക്കെ ആയിട്ട് വന്നിട്ട്.
അടിപൊളി സ്ഥലമാണ്. ഇങ്ങനെ ഒരു ഭംഗിയുള്ള പുഴ ഇവിടെ അടുത്തൊന്നും വരാറില്ല.
ആ ആ ആ
ഇത്ര സൗകര്യമല്ലേ. മറ്റു പുഴയിലൊക്കെ ഈ മണലൊക്കെ മാറിയിട്ട് ഭയങ്കര കുണ്ടും കുഴിയും, നമുക്ക് അത് വിശ്വസിച്ച് ഇറങ്ങാൻ പറ്റില്ല പുഴയിൽ.
ആ ആ ആ ആ ആ ആ
ഇവിടെ ഏത് സൈസ് കുട്ടികൾക്ക് ഇറങ്ങാമല്ലോ, കുട്ടികൾക്ക് എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റിയ പുഴയാണ് ഇവിടെ.
ആ ആ ആ ആ ആ
ഒരു കടൽ പോലെ അന്തരീക്ഷം. ഇപ്പം ഇത്തിരി വെള്ളം കമ്മിയുണ്ടല്ലോ, നല്ല തിരമാല അടിച്ച കുട്ടികൾക്ക് നല്ല എൻജോയ് കിട്ടും.
ആ ആ ആ
പിന്നെ അലക്കാനൊക്കെ ഉണ്ടോ, നല്ല വിശാലമായ സാധനം പറഞ്ഞാൽ മതി.
ആ ആ ആ അലക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ അലക്കാനുള്ള സൗകര്യങ്ങൾ,
ആ
ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യാം.
ഫാമിലി ആയിട്ട് കുട്ടികളായിട്ടൊക്കെ വന്ന് കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
ആ അന്ന് നല്ല എൻജോയ് ചെയ്യാം ഇവിടെ.
ഓക്കെ.
അപ്പൊ ഗായ്സ്, കുട്ടികളായിട്ട് ഞങ്ങൾ ഒരുപാട് സമയം പുഴയിൽ എൻജോയ് ചെയ്ത് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോണ വഴിയിൽ ഞങ്ങളൊരു ക്രിസ്ത്യൻ പള്ളിയിലെ പ്രോഗ്രാം കണ്ടു. അത് ഞങ്ങൾ കുറേ സമയം ഞങ്ങൾ അങ്ങനെ കണ്ടു നിന്ന് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു, അടിപൊളി. അങ്ങനെ ഞങ്ങൾ സ്ഥിരം ചായയും പൊരിച്ച കടിയൊക്കെ കഴിക്കാറുള്ള കടയ്ക്ക് തന്നെ തിരിച്ചെത്തി. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയിൽ തന്നെയാണത്. അങ്ങനത്തെ എല്ലാവരും ചായയും പൊരിച്ച കടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. മൂന്ന് നാല് പേര് ഇവിടെ പുഴയിലൊക്കെ ചാടി കളിച്ച് ക്ഷീണിതനായിട്ട് കഴിച്ചു.
അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനതങ്ങനെ വണ്ടിയിലിരുന്ന് കഴിക്കുന്നു. ബായ്.